നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും പണത്തിന് വളരെയധികം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ടനുസരിച്ച് പ്രാധാന്യം കൂടുതലുമാണ്. അപ്പോൾ പണം നമ്മളുടെ അടുക്കിലേക്ക് വരുന്നതിനും പണം എങ്ങനെ നിലനിർത്തുവാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും അത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് പണത്തെ നമുക്ക് വീട്ടിലേക്ക് ആകർഷിക്കാൻ സാധിക്കുക, നമ്മളുടെ വരുമാനത്തിനനുസരിച്ച് ചിലവ് കുറച്ച് നമുക്ക് പണം എങ്ങനെ സ്വരുക്കൂട്ടാൻ സാധിക്കും, അതിനുള്ള ഒരു താന്ത്രിക ക്രിയയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു താന്ത്രിക ക്രിയ നിങ്ങൾ വീട്ടിൽ ചെയ്തു വെക്കുകയാണെങ്കിൽ അത് വളരെ പവർഫുള്ളായിട്ട് നിങ്ങളുടെ വരുമാനം ഇരട്ടിക്കുന്നതിലേക്കും നിങ്ങളുടെ കയ്യിൽ പണം എത്തുന്നതിലേക്കും സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുൻപ് നമുക്കെല്ലാവർക്കും അറിയാം, ഉപ്പ് ഇതിനൊരു പ്രധാന ഘടകമാണ്. ഉപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ അടുക്കളയിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉള്ള ഒരു വസ്തു കൂടിയാണ് ഉപ്പ്. ഉപ്പ് വീടുകളിൽ ഒരിക്കലും തീർന്നു പോകുവാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അതായത് ഉപ്പിൻ്റെ പാക്കറ്റ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് സ്വരുക്കൂട്ടി വെക്കുകയും ഉപ്പ് പാത്രം തീരുന്നതിന് മുൻപ് തന്നെ ഉപ്പ് വളരെ വൃത്തിയോടുകൂടി ഭരണി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം പുതിയ ഉപ്പ് പൊട്ടിച്ചിട്ടതിന് ശേഷം പഴയ ഉപ്പ് മുകളിലേക്ക് ആക്കേണ്ടതുമാണ്. ഉപ്പ് ഭരണി നമ്മൾ എത്രമാത്രം വൃത്തിയായി സൂക്ഷിക്കുന്നുവോ അത്രമാത്രം ലക്ഷ്മി കടാക്ഷം നമ്മളുടെ വീട്ടിലുണ്ടാകും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ ഉപ്പ് ഒരാൾക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ആലോചിക്കുക. അതുപോലെ ഉപ്പ് നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് കയ്യിൽ കൊടുക്കുന്നത് പോലും അതീവ ദോഷമാണ്. അതായത് നമ്മളുടെ എല്ലാ പാപങ്ങളും ആ മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടരുത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ മത്സ്യമാംസാദികൾ കൊണ്ടുവരുന്ന സമയത്ത് ഉപ്പിനെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. നമുക്ക് അന്നന്ന് പാചകത്തിനുള്ള ഉപ്പ് ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഗ്ലാസ്സിലോ മാറ്റിവെച്ച് ഉപയോഗിക്കുന്നതാണ് ഉത്തമം. എപ്പോഴും ഉപ്പ് കുപ്പിയിൽ കൈയിട്ട് വാരുകയോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് എടുക്കുകയോ ഒഴിവാക്കിയതിന് ശേഷം ആവശ്യത്തിന് അന്നത്തെ പാചകത്തിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചെറിയൊരു ഭരണിയിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് മാറ്റി വെക്കുകയോ ചെയ്യുക. ഇനി ഈ ക്രിയ, ഈ ഒരു താന്ത്രിക ക്രിയ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നമുക്ക് 6 മണിയുടെയും 7 മണിയുടെയും, അതായത് നിങ്ങൾക്ക് നേരം വെളുത്ത് 7 മണിക്കുള്ളിൽ, 6-ൻ്റെയോ 7-ൻ്റെയോ ഉള്ളിൽ എന്ന് പറയുന്നത് അതിന് മുൻപ് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ മുഹൂർത്തങ്ങളിൽ ചെയ്യാവുന്നതാണ്. 7 മണിക്ക് ശേഷം പിന്നീട് ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ വൈകിട്ടും ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ 7 മണിക്കുള്ളിൽ ഈ ഒരു താന്ത്രിക ക്രിയ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തു വെക്കാവുന്നതാണ്. ഇനി ഇത് ചെയ്തു വെച്ചാൽ കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ ആ തൊഴിലിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അഭിവൃദ്ധി, നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള വരുമാനം ഉണ്ടാവുകയാണെങ്കിലും അത് ഇരട്ടിക്കാനുള്ള ഒരു അഭിവൃദ്ധി, ഭാഗ്യം തെളിഞ്ഞു വരികയും പല വഴികളിലൂടെ ധനസഹായവും ധനനേട്ടവും നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങളൊരു വരുമാനമില്ലാത്ത വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ജോലിക്കോ അല്ലെങ്കിൽ ഒരു വരുമാനത്തിനോ നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇങ്ങനെ പല രീതിയിലുള്ള വാതിലുകൾ തുറക്കുകയും ധനത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ആ ഒരു മണി ബ്ലോക്ക് ഒഴിവായി കിട്ടുകയും ധനത്തിൻ്റെ വരവ് നമ്മളുടെ വീട്ടിലേക്ക് വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് ഒരു 41 ദിവസമാണ് ഈ ഒരു കാര്യം ചെയ്ത് സൂക്ഷിക്കേണ്ടത്. അതിനുള്ളിൽ തന്നെ നിങ്ങൾ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് തന്നെ ഞെട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ധനാഗമനം തന്നെയായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ ഇത് അനുഭവത്തിൽ വരികയും പിന്നീട് നിങ്ങളിത് ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് വേണ്ടത് എന്നാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇതിന് വേണ്ടത് നമ്മൾ വളരെ ശുദ്ധിയായിട്ട് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് കുളിച്ച് നല്ല വൃത്തിയോട് കൂടിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം പൊട്ടുന്ന ഒരു അടപ്പുള്ള, അതായത് മുറുക്കമുള്ള ഒരു ഭരണി അല്ലെങ്കിൽ അടപ്പിന് മുറുക്കമുള്ള ഒരു പാത്രം, അത് പൊട്ടുന്ന പാത്രമായിരിക്കണം, പൊട്ടുന്ന ഭരണിയായിരിക്കണം. സ്റ്റീൽ പാത്രമോ പ്ലാസ്റ്റിക് പാത്രമോ ഒന്നും ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമ്മൾ വേണ്ടത് വെള്ളിയോ ചൊവ്വയോ ആണ് ഇത് ചെയ്യേണ്ടത്. ഈ 2 ദിവസത്തിൽ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് ഇതിന് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. ഇതിന് പ്യുവറായിട്ട് ഒരു പാക്കറ്റ് ഉപ്പ്, ഇനി ഒരു പാക്കറ്റ് ഉപ്പ് ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുക്കളയിലേക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല. കല്ലുപ്പ് തന്നെ വേണം, നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു കഷ്ണം വയമ്പാണ് പിന്നെ ഇതിന് വേണ്ടത്. അതുപോലെ ഒരു കഷ്ണം മഞ്ഞൾ, മഞ്ഞൾപ്പൊടി പാടില്ല, വയമ്പ് തന്നെയാണ് വേണ്ടത്. വയമ്പിൻ്റെ അതേപോലെ തന്നെ ഉണക്ക മഞ്ഞളും ഒരു കഷ്ണം വേണം. ഇത് നിങ്ങൾക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്, വയമ്പ് നിങ്ങൾക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും വയമ്പ്. ഒരു കഷ്ണം വയമ്പ്, ഒരു പാക്കറ്റ് ഉപ്പ്, അതുപോലെ തന്നെ ഒരു കഷ്ണം മഞ്ഞൾ. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ 1 രൂപയുടെ നാണയം, ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് കവർ ചെയ്തെടുക്കണം. അതായത് കവർ ചെയ്തെടുക്കണം എന്ന് പറയുന്നത് ഇത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വളരെ കവർ ചെയ്ത് ഈ ഒരു നാണയം നിങ്ങൾക്ക് ഇൻസുലേഷൻ ടേപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് ഒട്ടിച്ച്, അതായത് ഈ ഉപ്പിലേക്ക് ഇത് അമർന്ന് കിടക്കാതെ, ഉപ്പിലേക്ക് അമർന്ന് കിടക്കുമ്പോൾ 40 ദിവസം 41 ദിവസമൊക്കെ കഴിയുമ്പോൾ നാണയത്തിൻ്റെ കളർ മാറും. അപ്പോൾ അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കവർ ചെയ്യണം എന്ന് പറയുന്നത്. ആ പൈസ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇത് സ്വരുക്കൂട്ടി വെച്ചതിന് ശേഷം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളെ ഏത് രീതിയിൽ, ഇനി അന്യമതസ്ഥരാണ് ഇത് ചെയ്യുന്നത്, ഹിന്ദുസ് അല്ല ഇത് ചെയ്യുന്നത്, വേറെയുള്ള മതസ്ഥരാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ വീട്ടിലുള്ള വരുമാനം വർദ്ധിപ്പിച്ച് ലഭിക്കുന്നതിനും നിങ്ങൾക്ക് ഒരു ജോലിയോ ഒരു വരുമാന മാർഗവും ഇല്ലെങ്കിൽ അതൊന്ന് തെളിയിച്ച് കിട്ടുന്നതിനും നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിനും ധനത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബ്ലോക്കും ഒഴിവാകുന്നതിനും വേണ്ടി വളരെ നല്ല രീതിയിൽ പോസിറ്റീവ് വാക്കുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക.
മനസ്സിൽ വിശ്വസിച്ചാണ് ഇത് ചെയ്യേണ്ടത്. വിശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് വിശ്വസിച്ച് ചെയ്യുന്ന പ്രവൃത്തി വളരെ നല്ല രീതിയിൽ തന്നെ സക്സസ് ആവും എന്നുള്ളതിൽ സംശയമില്ല. നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ സംശയം പോലും ഇതിന് വരരുത് എന്നുള്ളത് നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുക. അങ്ങനെ വരാതെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിതിൻ്റെ സക്സസിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് വളരെയധികം ധനം വർദ്ധിച്ചു വരികയും നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് ധനാഗമനം ഉണ്ടാവുകയും നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ വരുമാനം വർദ്ധിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി വരികയും ഐശ്വര്യത്തോടും സമ്പൽ സമൃദ്ധിയോടും സന്തോഷത്തോടും കൂടി നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ ജീവിക്കുന്നതുമൊക്കെ നിങ്ങളൊന്ന് സ്വപ്നം കാണുന്നത് പോലെ തന്നെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ച് വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പാക്കറ്റ് ഉപ്പ്, നിങ്ങൾ പ്യുവറായിട്ടുള്ള ഉപ്പ് കടയിൽ നിന്ന് വാങ്ങി കല്ലുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് ആദ്യം ഒരു അരഭാഗത്തോളം നിങ്ങൾ കുപ്പിയിൽ, അതായത് നിങ്ങൾ കണ്ടിരിക്കുന്ന ആ കണ്ടെയ്നറിൽ, ആ ഒരു പൊട്ടുന്ന കണ്ടെയ്നറിൽ നിങ്ങൾ നിറയ്ക്കുക. അരഭാഗം നിറച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന ലക്ഷ്മി ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ധന ധാന്യ സമൃദ്ധി ആഗ്രഹിച്ചുകൊണ്ട് ഒരു കഷ്ണം വയമ്പ് ആദ്യം നിങ്ങൾ ഈ ഉപ്പിൻ്റെ മുകളിലേക്ക് വെക്കുക. അതിനുശേഷം ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു കഷ്ണം മഞ്ഞൾ വെക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള കവർ ചെയ്ത ആ 1 രൂപ നാണയം ഇതിൻ്റെ കൂടെ വെക്കുക. എന്നതിന് ശേഷം ശേഷിക്കുന്ന ഉപ്പും ഇതിലേക്ക് ഇടുക. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഉപ്പിനകത്ത് ഈ വയമ്പ്, മഞ്ഞൾ, അതുപോലെ തന്നെ 1 രൂപ നാണയം ഇരിക്കുന്നത് കാണാൻ പറ്റരുത്. ഇങ്ങനെ ഉപ്പ് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് വെക്കുക. എന്നതിന് ശേഷം ഇത് വളരെ വൃത്തിയായി തുടച്ച് സകല സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് ആരും കാണാതെ അതീവ രഹസ്യമായി വേണം ഇത് ചെയ്യാൻ. ഇത് ഇങ്ങനെ ചെയ്ത് വെക്കുന്നു എന്ന് മറ്റുള്ള കുടുംബാംഗങ്ങളോട് പറയാതിരിക്കുക. അല്ലെങ്കിൽ അവർ ഇല്ലാത്ത സമയത്ത് നോക്കി ചെയ്യുക, അല്ലെങ്കിൽ അവർ ഉണരുന്നതിന് മുൻപ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നു എന്ന് മറ്റുള്ളവരോട് പറയാതിരിക്കുക. കുടുംബാംഗങ്ങൾ കണ്ടാലും കുഴപ്പമില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാതിരിക്കുക. അതീവ രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതീവ രഹസ്യമായിട്ട് ചെയ്യുക. എന്നിട്ട് ആരും തൊടാത്ത വളരെ ശുദ്ധി വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇതിനു ശേഷം 41 ദിവസം സൂക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഉപ്പെടുത്ത് പുറത്ത് വടക്ക് ഭാഗത്ത് പോവുക. നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് പോയി ആ ഭാഗത്ത് ഈ ഉപ്പ് കയ്യിൽ തട്ടാതെ എല്ലാം ഒരു മരത്തിന്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു കുഴിയെടുത്ത് അതിനകത്തേക്ക് ഇട്ട് നിങ്ങൾക്ക് മൂടാവുന്നതാണ്. വടക്കു ഭാഗത്ത് തന്നെ ചെയ്യണം, യാതൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിലൊരു അത്ഭുതകരമായിട്ടുള്ള ധനനേട്ടവും വന്നിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾക്കിത് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്കിത് വീണ്ടും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.